ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ദൈവകൃപയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും മനുഷ്യ സ്നേഹികളാവണം. ജാതിയോ മതമോ അല്ല മക്കളെ, എല്ലാവരും ഒരേ മനസ്സും ഒരേ മനുഷ്യർ. അത്രമാത്രം ലോകപിതാവിൻ്റെ മാതാവായ ലോകമാതാവിൻ്റെ മക്കളാണ്. അവിടെ ഒരു വേർകൃത്യവും വേണ്ട. ഇവിടെ നമുക്ക് ഭൂമിയിൽ യേശു കർത്താവും പിന്നെ അതായത് ഗുരുദേ നാരായണ ഗുരുദേവനും അതുപോലെ തന്നെ പിന്നെ പിന്നെ ശങ്കരാചാര്യ സ്വാമികൾ, പിന്നെ പിന്നെ എന്തു പറയുക, ഓ ചട്ടമ്പി സ്വാമികൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഗുരുക്കന്മാർ നമ്മുടെ ഇവിടെ വന്ന് എന്തിനു വന്ന് അങ്ങനെ വന്നാൽ നമുക്കും നല്ലതല്ലേ? അറിവില്ലാത്തവർക്ക് അറിവുണ്ടാകുമല്ലോ. അതാണല്ലോ ഒരു ഗുരുവിൻ്റെ കടമ. ഒരു ഗുരു അടങ്ങി ഒതുങ്ങി ഇരിക്കത്തില്ല ഒരു സ്ഥലത്ത്. യഥാർത്ഥം മറ്റുള്ളവർക്കൂടെ കൊടുക്കണം. ഈശ്വരൻ്റെ വഴി, ഈശ്വരനെ നമുക്ക് കണ്ടെത്താനുള്ള ഒരു ആ ചൈതന്യത്തെ, ആ ആത്മസ്വരൂപത്തെ നമുക്ക് മനസ്സിലാക്കാനാണ് ഒരു ഗുരു ശ്രമിക്കുന്നത്. അപ്പോൾ നല്ല വഴിയല്ലേ കാണിച്ചു തരുന്നത്. അതൊരു ഒരു മതത്തിനോ ഒരു ഒരു ജാതിക്കോ എങ്ങാണോ ആണോ? എങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു ജാതിയും ഒരു മതമൊന്ന് ആദർശം പറയണോ? അപ്പോൾ ഗുരു ആർക്കും പ്രത്യേകിച്ചുള്ളതല്ല. പക്ഷെ അറിവില്ലാത്ത കുറച്ച് ഈഴവർ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ? ഈഴവ സമൂഹം ആയതുകൊണ്ട് ഗുരുദേവൻ അബദ്ധത്തിൽ അങ്ങ് അവിടെ ആയിപ്പോയി, ഒരു ഈഴവ സമൂഹത്തിലായിപ്പോയി. അതിൻ്റെ നിന്ദയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. പാവപ്പെട്ട ഗുരുദേവൻ അനുഭവിക്കുന്നില്ല. ഗുരുദേവൻ ഒരു ഒരു കുന്തവുമില്ല ആരെന്ത് പറഞ്ഞാലും. പക്ഷേ എനിക്ക് വിഷമമുണ്ട്. കാരണം ഒരു ഗുരുവായിട്ട് ഇപ്പോൾ കർത്താവായ യേശു തമ്പുരാനെ പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്. ഭഗവാൻ കൃഷ്ണനും ഗുരുവായിട്ട് തന്നെ വന്നേക്കുന്ന ഗുരു അത് ആ ഉപദേശങ്ങളാണ് അർജുനന് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അതാണ് നമ്മളും പഠിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും വേണ്ടിയാണ് കൃഷ്ണൻ അവതരിച്ചത്, പരമാത്മാവായ നാരായണൻ. അതുപോലെ തന്നെയാണ് അതിനേക്കാളൊന്നുകൂടെ കുറച്ച് കുറച്ച് ശക്തിയായി ഇപ്പോൾ ഗുരുദേവനോ ചട്ടമ്പി സ്വാമികളോ അതൊക്കെ സാധാരണ ജനങ്ങളെ നന്നാക്കാൻ അവരൊക്കെ മതിയല്ലോ. അതുകൊണ്ട് ഇങ്ങനെ വന്ന് അല്ലെങ്കിൽ തന്നെ അവർ അവരുടെ അവർ ഈശ്വരനെ അറിഞ്ഞു പോയവരാണ്. ഈശ്വരനെയാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടല്ലേ വിനയ വിനായകാഷ്ടകം, ഗണപതി ഭഗവാന്റെ നാമങ്ങൾ, ദൈവമേ കാത്തുകൊള്ളുകങ്ങ്, ഇതെല്ലാവർക്കും ചൊല്ലാവുന്ന എല്ലാവർക്കും ഇവിടെ മതം നോക്കാതെ തന്നെ ദൈവമേ കൈതൊഴ എന്ന് പറഞ്ഞാൽ എന്താ, ഈശ്വരനെയല്ലേ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയുള്ള ഗുരുദേവൻ ഈശ്വരനാണെന്ന് അംഗീകരി അവിടെ പറയൂ. ഞാൻ ഈശ്വരനാണെന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ യൂട്യൂബ് എടുക്കുമ്പം കൂടെ കൂടെ ഞാൻ കാണുന്നു, ഈ ഗുരു നാരായണ ഗുരുദേവൻ ഈ ദൈവമല്ല, ഇങ്ങനെ നാറ്റിക്കുന്നത് പോലെ അറിവുള്ളവരാരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ നിന്ദാവാക്കുകൾ പറയുമോ? അറിവുള്ളവർ ഒരിക്കലും ഒരു മനുഷ്യനെ പോലും നിന്ദിക്കത്തില്ല. പിന്നാണോ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് ലോകഗുരുവായിട്ട് ആരും അംഗീകരിക്കാത്ത വയ്യാത്തവർ ചെയ്യണ്ട, ആവശ്യക്കാർ ചെയ്തോളും. ആവശ്യക്കാർ ഗുരുവിൻ്റെ സ്നേഹമുള്ളവർ ഗുരുവിനെ ഏത് മതക്കാരായാലും ഏത് ജാതി എന്ന ഭഗ ഈ ഗുരുദേവനില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ ഉൾക്കൊള്ളാം. അവർ ഗുരുദേവൻ്റെ കൃതികൾ വായിക്കും, ആനന്ദിക്കും, ആത്മാവിൽ നിറയും, ആനന്ദാനുഭൂതി അനുഭവിക്കും. ഇപ്പം വിനാ വിനായകാഷ്ടകവും പിന്നെ സുബ്രഹ്മണ്യ കീർത്തനങ്ങൾ, പരമ പരമശിവൻ്റെ കീർത്ത എന്തൊക്കെയാ ഗുരുദേവൻ തന്നിട്ടുള്ളത്. ഇതൊക്കെ ദൈവത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തന്നേക്കുന്നതല്ലേ ആ കൃതികളെല്ലാം. അത് ഗുരുദേവനെ പറ്റി നാരായണമൂർത്തി എന്നുള്ളൊരു നാമം മാത്രമേ ഗുരുദേവനെ പറ്റിയുള്ളൂ. അത് ഗുരുദേവൻ എഴുതിയതൊന്നുമല്ല, അത് കുമാരനാശാനോ മറ്റോ ആണ്. എനിക്കതിനെപ്പറ്റി പ്രത്യേകിച്ച് അറിയത്തില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല. അല്ലാതെ ഗുരുദേവൻ ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ ദൈവമാണ്, എന്നെ പ്രാർത്ഥിക്കണമെന്ന്, എൻ്റെ മന്ദിര മന്ദിരം ഉണ്ടാക്കി എന്നെ അവിടെ വെച്ച് പൂജിക്കണമെന്നൊക്കെ. ഒരു കണ്ണാടി പ്രതിഷ്ഠിച്ചാൽ മതി. അതെന്താണ്, നമുക്ക് തന്നെ അതിലോട്ട് നോക്കുമ്പോൾ നമ്മളെ തന്നെ, അതിന് യഥാർത്ഥം നമ്മൾ തന്നെയാണ് ഈശ്വരൻ ഇരിക്കുന്നത്. അപ്പോൾ നമ്മെ തന്നെയാണ്, നമ്മളാ ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ നമ്മളെ തന്നെ കാണുക. എന്നിൽ തന്നെയാണ് ഞാനായവനിരിക്കുന്നത്. അതാണ് ഗുരുദേവൻ തന്നിട്ട് പോയത്. അപ്പോൾ പിന്നെ വേറൊരു ദൈവം ഉണ്ടോ? ദൈവം എന്ന് പറയുന്നത് ആ ചൈതന്യം സർവത്തിലും സർവ്വസൃഷ്ടിയിലുമുണ്ട്. അങ്ങനെ തരുന്ന ഒരു ഗുരുദേവനെ ദൈവമല്ല ദൈവമല്ല എന്ന് പറയാൻ ദൈവമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അറിവില്ലാത്ത കുറച്ച് ഈഴവ സമൂഹങ്ങളെല്ലാം പറയും, ആ ഞങ്ങളുടെ ദൈവം എന്ന് പറയുമായിരിക്കും. അത് വിവരമില്ലാഞ്ഞിട്ടാ, വിവരം ഉണ്ടെങ്കിൽ പറയൂലല്ലോ. ഇപ്പം ക്രിസ്ത്യാനികൾ തന്നെ പറയും, വിവരമില്ലാത്തവർ പറയുന്നത് എന്താണ്? കർത്താവ് ഞങ്ങളുടെ കർത്താവ്, ആ കർത്താവല്ലാതെ ലോകത്ത് ഒരു ദൈവങ്ങളും ഇല്ല എന്ന് പറയുന്നത് അറിവില്ലായ്മ ഉണ്ട്. നല്ല നല്ല അച്ഛന്മാർക്ക് നല്ലവണ്ണം അറിയാം. ആ നല്ല സന്യാസിയായ അച്ഛന്മാരുണ്ട്, അവർക്ക് ലോകത്തുള്ള സർവ്വ കാര്യങ്ങളും അവർ എല്ലാം ഉൾക്കൊള്ളുന്ന ഗുരുദേവനെ പോലെ. അത് അതെന്താ മഹാത്മാക്കളുടെ എല്ലാ അറിവ് ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ പഠിക്കാത്തിടത്തോളം കാലം ഈഴവരും പറയും എൻ്റെ എൻ്റെ ഗുരുദേവൻ, എൻ്റെ ദൈവം, അല്ലെങ്കിൽ ഞങ്ങളുടെ ദൈവം. ക്രിസ്ത്യാനികളും പറയും അത് ഞങ്ങളുടെ ദൈവം. എന്താ കാരണം? അറിവില്ല. അറിവുണ്ടെങ്കിൽ പറയത്തില്ലേ? എന്നിട്ട് മറ്റുള്ളവരെ നിന്ദിക്കുന്ന എന്താ? ഒട്ടും അറിവില്ല. എന്തെങ്കിലും അല്പം ഒരു അറിവ് വഴി കൂടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒരു ജനങ്ങളെ നിന്ദിക്കത്ത്. കാരണം ബൈബിളിലും കിടപ്പുണ്ട്, നിന്ദിക്കുന്നവനും മൂഢ എന്ന് പറയുന്നവർക്കും ഒക്കെ നിസ്സാര എന്ന് പറഞ്ഞൊക്കെ എന്തൊക്കെ നരകമാണെന്ന് ബൈബിളിൽ കിടപ്പുണ്ട്. പിന്നെ ആരെങ്കിലും നിന്ദിക്കൂ? അപ്പോൾ മനസ്സിലാക്കിക്കോണം, ഒരു വിവരവും അറിവും ഇല്ലാത്ത മനുഷ്യർ മാത്രമേ, മൂഢന്മാരായിട്ടുള്ള അറി അജ്ഞാനികൾ മാത്രമേ ഒരു സാധാരണ മനുഷ്യനെ പോലും നിന്ദിക്കത്തുള്ളൂ. പിന്നെയാണ് ഒരു ഗുരുവിനെ. അപ്പോൾ അതുകൊണ്ട് സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ലെങ്കിലും എനിക്ക് എൻ്റെ മക്കൾക്ക് എനിക്കിത് പറഞ്ഞു കൊടുക്കണമെന്നുള്ളത് കൊണ്ടാണ്. ഇനി എന്നിട്ട് നമുക്ക് ഇപ്പം വിനായക അഷ്ടകം എന്ന് പറഞ്ഞാൽ ഗുരുദേവൻ എഴുതിയ കൃതി ഗണപതി ഭഗവാനെ കൊണ്ടാണ്. ഇതൊക്കെ ഞാൻ ഇത് മുമ്പ് ഞാനിത് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പം ഇതൊന്നും നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഇത് ചൊല്ലാമെന്ന് കരുതി. കാരണം എൻ്റെ സങ്കടം തീർക്കാൻ. കാരണം എനിക്ക് ഭയങ്കര വിഷമമാണ് ഗുരുദേവൻ ഇങ്ങനെ ആക്ഷേപം പറയുന്നത്. അത് കർത്താവായ യേശു തമ്പുരാനെ പറഞ്ഞാലും എനിക്ക് വിഷമമാണ്. ആ ഒരു ഗുരുക്കന്മാരെ ഒരു മനുഷ്യരെയും നിന്ദിക്കാൻ പാടില്ല. അതെനിക്ക് വിഷമമുള്ളതുകൊണ്ട് എനിക്കിന്ന് ഗുരുദേവൻ്റെ ഈ നാമങ്ങളൊക്കെ ഞാൻ മുടങ്ങാതെ ഇതിൽ കൂടിയിടും. എനിക്കറിയാമണ്ണം ഞാൻ ചൊല്ലും. എനിക്ക് അർത്ഥങ്ങളൊന്നും അറിയത്തില്ല. എന്നാലും എനിക്ക് ഭഗ ഗുരുദേവനോട് ദൈവത്തിന് തുല്യമാണ് എൻ്റെ ഗുരുനാഥൻ. എൻ്റെ കർത്താവ് യേശു തമ്പുരാനും അത് തന്നെയാണ്. എനിക്ക് എല്ലാം എൻ്റെ കൃഷ്ണനെ കാണുന്നത് പോലെ. അപ്പോൾ എന്താ കാരണം? ഈശ്വരൻ അറിവാകുന്നു. അറിവ് നമുക്ക് തരുന്നെങ്കിൽ അതിപ്പരം ഒരു ഭാഗ്യം എന്താ ഉള്ളത്? ഈശ്വരനെ വഴികാട്ടി തരുന്ന ഒരു ഗുരു ഈശ്വരന് തുല്യം തന്നെയാ എന്ന് കരുതി നമുക്ക് അതിന് അതൊക്കെ മേലുള്ള ഈ ലോകപിതാവുണ്ട്. ആ ലോകപിതാവിനെ നിന്ദിക്കാൻ പാടില്ല. അതാണ് ഈ സർവവും അടക്കി ഭരിക്കുന്ന ഒരു രാജാവ്, ഒരു ലോകപിതാവ്. ആ പിതാവ് ലോകത്തുണ്ട്. ആ അതിനെ നമുക്ക് അറിയിച്ചും കാണിച്ചും അതിൻ്റെ അനുഭവങ്ങളും രുചികളും മനസ്സിലാക്കി തരാനാണ് ഇവിടെ ഓരോ അവതാരങ്ങൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അവരെ എത്രമാത്രം സ്നേഹിക്കണം, ദൈവത്തിന് തുല്യമാക്കി വെക്കണ്ടേ, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഗുരുദേവൻ ഞാൻ എന്നെ പ്രാർത്ഥിക്കണം, ഞാൻ ദൈവമാണെന്നൊന്നും എങ്ങും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ ഈ ഈ ഇതിലൊക്കെ ഈ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഗുരു ദൈവമല്ല, ഗുരു ദൈവമല്ല ഇങ്ങനെ തുറക്കുമ്പോഴെല്ലാം കാണുന്നത് ചിലപ്പോൾ ഇതൊക്കെയാണ്. അത് കാണുമ്പോൾ സങ്കടമാണ്. നമുക്ക് ഈ നാമം ചൊല്ലാം. വിനായക അഷ്ടകം. നമദേവവൃന്ദം ലസദ്വേതകന്ദം ശിരശ്രീമതിന്ദും ശ്രീതശ്രീമുകുന്ദം ബൃഹച്ചാരുശുണ്ഡം സ്തുത ശ്രീസനന്ദം ജഡാഹീന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം കില ദേവഗോത്രം കനഥേമഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരചന്ദ്രവക്ത്രം ത്രയീപൂതപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം ഗളദാനമാലം ചലൽഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാധികാലം മഹേശാത്മബാലം ലസൽപുണ്ട്രഭാലം ഭജേ ലോകമൂലം ഉരസ്താരഹാരം ശരചന്ദ്രഹീരം സുരശ്രീവിചാരം ഹൃദാർത്താരിഭാരം കടേദാനപൂരം ജഡാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം കരാരൂഢമോക്ഷം വിപൽഭംഗദംക്ഷം ചലൽസാരസാക്ഷം പരാശക്തിപങ്ക്ഷം ശ്രീതാമർത്യവൃക്ഷം സുരാരന്ദ്രുതംക്ഷം പരാനന്ദപക്ഷം ഭജേ ശ്രീശിവാക്ഷം.
സദാശം സുരേശം സദാ പാതുമീശം നിദാനോത്ഭവം ശാങ്കര പ്രേമകോശം ഹൃദശ്രീനിശേഷം ലസദ്ദന്തകോശം ചലച്ചൂലപാശം ഭജേ കൃന്തപാശം തദാനേകസന്തം സദാദാനവന്തം ബുധശ്രീകരന്തം ഗജാസ്യം വിഭാന്തം കരാത്മീയദന്തം ത്രിലോകൈകവൃന്ദം സുമന്തം പരന്തം ഭജേഹം ഭവന്തം. ശിവപ്രേമപിണ്ഡം പരം സ്വർണവർണം ലസദ്ദന്തഖണ്ഡം സദാനന്ദപൂർണം വിവർണപ്രഭാസ്യം ധൃതസ്വർണഭാണ്ഡം ചലച്ചാരുശുണ്ഡം ഭജേ ദന്തിതുണ്ഡം. നമദ്ദേവവൃന്ദം ലസദ്വേദകന്ധം ശിരശ്രീമതിന്ദും ശ്രിതശ്രീമുകുന്ദം ബൃഹച്ചാരുശുണ്ഡം സ്തുതശ്രീസനന്ദം ജഡാഹീന്ദ്രകുന്ദം ഭജേ ഭീഷ്ടസന്തം. എല്ലാവർക്കും നമസ്കാരം. ഇത് എനിക്ക് അത്രത്തോളം വിഷമമുണ്ട്. ഗുരുദേവൻ എത്രമാത്രം കൃതികൾ പര പരമാത്മാവായ ഈശ്വരൻ്റെ ഗണപതി ഭഗവാന്റെയും ദേവിയുടെയും ഒക്കെ എല്ലാം നോക്കുമ്പോൾ ഗുരുദേവൻ അറിഞ്ഞതൊക്കെയാണ് ഈ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഗുരുദേവനെ വേണ്ടാത്തവർക്ക് വേണ്ട, പക്ഷെ എനിക്ക് ഇഷ്ടമാണ്, അത്രമാത്രം എനിക്കിഷ്ടമാണ്. കാരണം കർത്താവിനെ എങ്ങനെയാണ് അതുപോലെ തന്നെ. കാരണം ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ പിതാക്കന്മാർക്ക് നമ്മളന്നില്ല, അങ്ങനെ ഉള്ളവർക്കൊക്കെ കഷ്ടപ്പെടാൻ വന്നെങ്കിൽ നമുക്ക് അതിൻ്റെ അല്ലേ അനുഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്ന ഗുരുക്കന്മാരെ നമുക്ക് നിന്ദിക്കാൻ പാടില്ല, വന്ദിക്കുക തന്നെ ചെയ്യണം. അത്രത്തോളം സ്നേഹവും വേണം. ഗുരുസ്ഥാനത്ത് തന്നെ നമുക്ക് കാണുകയും ചെയ്യാം. ഈശ്വരന് തുല്യം തന്നെയാണ് എന്ന് വെച്ച് നമുക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് ഗുരുദേവൻ പറഞ്ഞു തന്നേക്കുന്നത്. അല്ലാതെ ഗുരുദേവ പ്രാർത്ഥിക്കാനോ മന്ദിരം വെച്ച് അവിടെ പോയി വിളക്കത്തിന് പ്രാർത്ഥിക്കാനോ ഗുരുദേവനെ പ്രതിമ വെക്കാനോ ഒന്നും ഗുരുദേവൻ പറഞ്ഞില്ല. പിന്നെ ദൈവമല്ല എന്ന് പറഞ്ഞു നടക്കാൻ നാണമില്ലേ ജനങ്ങൾക്ക്? എന്താ കാരണം? ഗുരുദേവൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറഞ്ഞെങ്കിൽ പോരെ അങ്ങനെ അങ്ങനെ നാണിപ്പിക്കാൻ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. ഭഗവാൻ ഗുരുദേവൻ നമുക്ക് കണ്ണാടി പ്രതിഷ്ഠിച്ചതുണ്ട്. കണ്ണാടി വെച്ചാൽ നമ്മൾ തന്നെയാണ് ഈശ്വരൻ. അത് നമ്മൾ കണ്ടറിയുക. അതിൻ്റെ മാർഗങ്ങളാണ് ഗുരുദേവനായാലും ചട്ടമ്പി സ്വാമികളായാലും ഇവിടെ കർത്താവായ യേശു തമ്പുരാനായാലും പരമാത്മാവായ കൃഷ്ണൻ അവതരിച്ചപ്പോഴും എല്ലാം ഇത് തന്നെയാണ്. ഇതൊക്കെ തന്നെ ഭാഗവതത്തിലാണ് ഇതെല്ലാം മുന്നേ ഉള്ളത്. ഇതെല്ലാം മനസ്സിലാക്കി പഠിച്ചതുകൊണ്ടാണ് ഗുരുക്കന്മാരെല്ലാവരും ഇത് മനസ്സിലാക്കിയതുകൊണ്ട് അവരറിഞ്ഞു. ആ അറിവിനെ അറിയാത്തവർക്ക് വേണ്ടി കൊടുത്തു. എന്താ ഇന്നും ഭാഗവതം ഇല്ലാത്ത വീടുണ്ട്, ഭാഗവതം വായിക്കാത്തവരുണ്ട്, ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ട്. ഗുരുദേവൻ ഇത് അറിഞ്ഞതുകൊണ്ടല്ലേ നമുക്ക് തന്നത്. അപ്പം നമ്മൾ ഓരോന്ന് വായിച്ച് മനസ്സിലാക്കുക, നമ്മളും അറിയും.
അതിനൊരാൾ പറഞ്ഞു തരാനുണ്ടെങ്കിൽ പെട്ടെന്നറിയും. അല്ലെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ വായിച്ച് വായിച്ച് എന്താണെന്നൊരു പിടിയും കിട്ടത്തില്ല. അങ്ങനെ നമ്മുടെ പുസ്തകങ്ങളുടെ സംസ്കൃത പദങ്ങളും അർത്ഥങ്ങളൊക്കെ പഠിക്കാത്തവർക്ക് അറിയാൻ പാടാണ്. അതിൻ്റെയൊക്കെ മലയാളങ്ങൾ അർത്ഥങ്ങളൊക്കെ പഠിച്ചിട്ടവർക്കാണെങ്കിൽ പാടില്ല. അതുകൊണ്ട് ആരും ഒരു സാധാരണക്കാരെ പോലും നിന്ദിച്ചുകൂടാ. ബൈബിളിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട്, നിസ്സാരാന്നൊരുത്തനെ പറഞ്ഞാലും അവിടെ നമ്മൾ നരകം അനു അതിൻ്റെ പാപം അനുഭവിക്കണം, മൂഢ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഓരോരോ വാക്കുകൾക്ക് പോലും ഉണ്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആരെയും നിന്ദിച്ചുകൂടാ. ഗുരുവിനെ ഒരിക്കലും പിന്നെ പരമേശ്വരൻ തന്നെ നിന്ദിച്ചാലും ഗുരു രക്ഷിക്കും. പക്ഷെ ഗുരുവിനെ നിന്ദിച്ചാൽ പരമേശ്വരൻ പരിപാലിക്കയില്ലെന്ന് പറയുന്നു വേദങ്ങൾ ജ്ഞാനപ്പണ്ണി. അപ്പോൾ പരമേശ്വരൻ തന്നെ നിന്ദിച്ചാൽ നമ്മൾ പരമശിവനെ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം എന്ന അപ്പോഴെന്ത് വരും? ഗുരു നമ്മളെ സഹായിക്കും. പരമേശ്വരൻ തന്നെ നിന്ദിച്ചാലും ഗുരു രക്ഷിക്കും. എന്നാൽ ഗുരു കോപിച്ചെന്നാൽ പരമേശ്വരൻ പരിപാലിക്കയില്ലെന്ന് പറയുന്നു വേദങ്ങൾ. കാരണം എന്താ? ഈശ്വരൻ്റെ വഴി ഈശ്വരനെ വഴികാട്ടി തരുന്നതാണ് ഗുരു. ആ ഗുരുവിനെ വഴി എന്തെങ്കിലും നമ്മൾ നിന്ദിച്ച് ഗുരുവിനെ ഗുരു ഒന്ന് കോപിച്ചാൽ, നമ്മളെ ഗുരു കോപിച്ചാൽ പരമേശ്വരൻ പരിപാലിക്കയില്ല, ഈശ്വരൻ പരിപാലിക്കത്തില്ല. എന്താ കാരണം? ഈശ്വരൻ്റെ വഴി കാണിച്ചെന്ന ഗുരുവാണ്. ആ ഗുരുവിനെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. ഗുരു കോപിച്ചാൽ ഈശ്വരൻ പരിപാലിക്കയില്ല. എന്നാൽ എന്നാൽ ഈശ്വരൻ നമ്മളെ പിന്നെ കോപിച്ചാലോ ഗുരു നമ്മളെ രക്ഷിക്കും. അതാണ് വേദം പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. ഒരിക്കലും ആ പാപം ഏറ്റുവാങ്ങരുത് ആരായാലും. എത്ര കേമനാണെന്ന് ചിന്തിക്കും. ഇപ്പം അഹങ്കാരം എന്നുള്ളത് എന്താ? അറിവില്ലായ്മ കൊണ്ടാണ്. അഹങ്കാരം കൂടുന്നത് കൊണ്ടാണല്ലോ ഗുരുക്കന്മാരെ നിന്ദിക്കുന്നത്, ദൈവമല്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഗുരു എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ദൈവമാണെന്ന്? എനിക്കിത് പറഞ്ഞിട്ട് എനിക്ക് സങ്കടം സഹിക്കുന്നില്ല. എനിക്ക് അത്രമാത്രം എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇത് ഇത്രയും പറയുന്നത്. ഞാൻ ഈ യൂട്യൂബ് തുറക്കുമ്പം ഗുരുദേവനെ ഇങ്ങനെ പറയുക, എന്നാൽ അത് അറിവുള്ളവരെന്നാൽ അത് അങ്ങ് കളയുക, കളയത്തില്ല. അവർ പിന്നെയും ചർച്ച ചെയ്യുമ്പം പിന്നെ അയാൾ പിന്നെ എന്താ പറയുക, ഗുരു ദൈവമല്ല. എല്ലാവർക്കും നമസ്കാരം.